പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അഭിഷേക്. മാത്രവുമല്ല, മധുവിധുവിന് പോകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ഇതിന് തയ്യാറല്ല എന്ന് തീർത്ത് പറയുകയും ചെയ്യുന്ന അഭിഷേക് തന്നെ നിർബന്ധിക്കേണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അഭിഷേക് അറിയാനിടയാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു അഭിഷേക്. ഇഷയുടെ ജീവിതം വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അവളെ രക്ഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ടാണ് മുന്നിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഇഷയാകട്ടെ അഭിഷേക് ഇടപെടുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്യുക എന്ന് ഓർമ്മിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അഭിഷേക് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതും രാഹുലിനെ കാണുന്നതിനായി വരുന്നതും. ഇതോടെ രാഹുൽ ഞാൻ ഇതെല്ലാം മനഃപൂർവ്വം തന്നെയാടാ ചെയ്തത് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നിന്നെ ഒഴിവാക്കണം, അതുമാത്രവുമല്ല അവളെ എൻ്റേതു മാത്രമാക്കി മാറ്റുകയും വേണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. നിന്നെപ്പോലെ ഉള്ളവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവളുടെ സ്വത്ത് കണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് പകച്ച് പോയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ അഭിഷേക് നീ എന്തൊക്കെ ചെയ്താലും ഞാനത് തകർക്കുന്നതിനായി മുന്നിലേക്ക് വരും എന്ന് ഉറപ്പിക്കുകയും അതുകൊണ്ട് തന്നെ ഇനി നിനക്കുള്ള തിരിച്ചടി നൽകുന്നത് ഞാനായിരിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇഷയെ വേദനിപ്പിച്ചാൽ അതിനുള്ള പ്രതികാരം നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത് ഞാനായിരിക്കും ചെയ്യുക. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. എൻ്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി നിനക്ക് താങ്ങാൻ സാധിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്ന രാഹുൽ നീനയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നീനയോട് വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയും നമുക്ക് കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അവൻ നമ്മുടെ പദ്ധതികൾക്കിടയിൽ അപ്രതീക്ഷിതമായി കയറി വന്നത് തിരിച്ചടിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവനെ ഒഴിവാക്കുകയാണ്. എന്നെ അവൻ ഭീഷണിപ്പെടുത്തിയാണ് പോയത് എന്നുള്ള കാര്യവും നീനയോട് രാഹുൽ പറഞ്ഞതിനെ തുടർന്ന് നീ ഇപ്പോൾ തന്ത്രപൂർവം കാര്യങ്ങൾ നീക്കേണ്ട സമയമായിരിക്കുന്നു. ഇഷയെ കീഴടക്കാൻ നിനക്ക് സാധിച്ചില്ല എങ്കിൽ പിന്നെ ഒന്നും തന്നെ നിനക്ക് നേടാൻ സാധിക്കുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ് നിനക്ക് ആവശ്യമായി വരുന്നതാണ്. നീ അതുകൊണ്ട് മുന്നിലേക്ക് പോവുക തന്നെ വേണം എന്നുള്ള കാര്യവും അറിയിക്കുന്ന നീന, നീ എനിക്ക് ഓഫർ ചെയ്ത പൈസയുടെ കാര്യം മറന്നുപോയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നിനക്ക് നൽകാം എന്ന് പറഞ്ഞ പൈസ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നൽകും, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷേ തൽക്കാലത്തേക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കണം. ആ സഹായം ലഭിച്ചാൽ മാത്രമേ എനിക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന് ഉറപ്പ് പറയുകയും ചെയ്തതിനെ തുടർന്ന് നീന പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ദേവബാല പുതിയ ചതിയുമായി മുന്നിലേക്കെത്തുന്നത്. അഭിഷേകിനെ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ചുകൊണ്ട് തിരികെ തിരിച്ചടിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി അഭിഷേകിൻ്റെ ഭാഗത്ത് നിന്ന് ദേവബാലയ്ക്ക് ലഭിക്കുന്നത്. Do like, share and subscribe.